അർജുനെ ഏറ്റുവാങ്ങി കേരളം. ഏറെ വികാര നിർഭരമായാണ് കേരളം അർജുനെ ഏറ്റുവാങ്ങിയത്. അർജുന്റെ വീടിന് സമീപത്തുള്ള പാടത്തിന് നടുവിലുള്ള റോഡിലൂടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഓടിയപ്പോൾ പാതയുടെ വശങ്ങളിൽ കണ്ണാടിക്കൽ ഗ്രാമം ഒന്നാകെ തടിച്ചുകൂടി. വിലാപങ്ങളും നിശ്വാസങ്ങളും കണ്ണീരും കൊണ്ട് തീർത്ത ആ പദയാത്രയ്ക്ക് മുന്നിൽ മന്ത്രി എ കെ ശശീന്ദ്രനും കർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലും K K Rama M L എയും തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എയും ജില്ലാ കളക്ടർ സ്നേഹ സുനിൽകുമാർ സിംഗും നീങ്ങി. സാധാരണക്കാരന് കേരളം നൽകിയ ആ അനിത സാധാരണ യാത്രയപ്പിനെ കേരളക്കരയാകെ ഹൃദയം കൊണ്ട് അനുഗമിച്ചു. ഒരു മണിക്കൂറാണ് പൊതുദർശനമെന്ന് നിശ്ചയിച്ചിരുന്നെങ്കിലും നൂറുകണക്കിന് ആളുകൾ അർജുനെ കാണാൻ വീട്ടിലും പരിസരത്തുമായി തടിച്ചുകൂടിയ പശ്ചാത്തലത്തിൽ പൊതുദർശനം നീളാനാണ് സാധ്യത. വീട്ടിലേക്ക് അർജുനെ എത്തിച്ചതോടെ ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന മുദ്രാവാക്യം മുഴക്കി നാട്ടുകാർ അർജുനെന്നും തങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുമെന്ന് മുഷ്ടി ചുരുട്ടി ഉറച്ചു പറഞ്ഞു. News desk, news tomorrow.
കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്ക്, ഒപ്പം രണ്ട് B M W G three ten R R sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ, കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.